Delhi നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിർണായക വോട്ട് ബാങ്കായ സ്ത്രീകളെ ലക്ഷ്യമിട്ട് ബി ജെ പിയുടെ പ്രകടന പത്രിക പുറത്തിറക്കി. അധികാരത്തിലെത്തിയാൽ സ്ത്രീകൾക്ക് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്ന മഹിളാ സമൃദ്ധി യോജന നടപ്പാക്കും. മാത്രമല്ല, ഗർഭിണികൾക്ക് ഇരുപത്തോരായിരം രൂപയും ആറ് പോഷകാഹാര കിറ്റുകളും അഞ്ഞൂറ് രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടർ, ഹോളിക്കും ദീപാവലിക്കും സൗജന്യ സിലിണ്ടർ തുടങ്ങിയവയാണ് പ്രധാന വാഗ്ദാനങ്ങൾ. അഞ്ചു ലക്ഷം രൂപയുടെ അധിക ആരോഗ്യ ഇൻഷുറൻസ്, ആയുഷ്മാൻ ഭാരത് പദ്ധതി, അറുപത് എഴുപത് വയസ്സുള്ളവർക്ക് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ, എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറിൽ നിന്ന് മൂവായിരമാക്കും, ചേരികളിൽ അടൽ ക്യാൻറ്റീൻ തുടങ്ങിയവയൊക്കെയാണ് പ്രകടന പത്രികയിൽ വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയാണ് പ്രകടന പത്രിക പുറത്തിറക്കിയത്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും നേരത്തെ തന്നെ വൻ സൗജന്യ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. അതെല്ലാം വിലയിരുത്തിയിട്ടാണ് ബി ജെ പിയുടെ ഈ പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ആം ആദ്മി പാർട്ടിയുടെ പ്രധാന വാഗ്ദാനം അറുപത് വയസ്സ് മുതൽ മുകളിലോട്ടുള്ളവർക്ക് സൗജന്യ ചികിത്സയാണ്. സ്ത്രീകൾക്ക് മാസം രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ നൽകുന്ന മഹിളാ സമ്മാൻ യോജന, ഓട്ടോ ഡ്രൈവർമാരുടെ പെൺമക്കളുടെ വിഭാഗത്തിന് ഒരു ലക്ഷം, ഓട്ടോ ഡ്രൈവർമാർക്ക് പത്ത് ലക്ഷം രൂപയുടെ ഇൻഷുറൻസ് തുടങ്ങിയവയാണ്. ഇരുന്നൂറ് യൂണിറ്റിനകത്ത് ഉപയോഗിക്കുന്നവർക്ക് സൗജന്യ വൈദ്യുതി, കുടിവെള്ള സബ്സിഡി, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്ര, മൊഹല്ല ക്ലിനിക്കുകൾ തുടങ്ങിയവ നിലവിൽ നടപ്പിലാക്കുന്നു. ഇതിനു പുറമെയാണ് ഈ പുതിയ വാഗ്ദാനങ്ങളും. അതേസമയം കോൺഗ്രസ് സ്ത്രീകൾക്ക് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ആരോഗ്യ ഇൻഷുറൻസും അഞ്ഞൂറ് രൂപയ്ക്ക് ഗ്യാസ് സിലിണ്ടറും മുന്നൂറ് യൂണിറ്റ് സൗജന്യ വൈദ്യുതിയും സൗജന്യ റേഷൻ കിറ്റും തൊഴിലില്ലാത്ത യുവജനങ്ങൾക്ക് മാസം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയും വാഗ്ദാനം ചെയ്യുന്നു. ആം ആദ്മി പാർട്ടിയുടെ വാഗ്ദാനങ്ങൾ ബി ജെ പി അതേപടി പകർത്തിയെന്ന് പാർട്ടി ദേശീയ കൺവീനറും delhi മുൻ മുഖ്യമന്ത്രിയുമായ aravindkejrival പരിഹസിച്ചു. വീണ്ടും അധികാരത്തിലെത്തിയാൽ വിദ്യാർത്ഥികൾക്ക് സൗജന്യ ബസ് യാത്രയും അദ്ദേഹം വാഗ്ദാനം ചെയ്തു. delhi മെട്രോയിൽ വിദ്യാർത്ഥികൾക്ക് അൻപത് ശതമാനം ഇളവ് ആവശ്യപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കേജ്രിവാൾ കത്തയച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന ദിവസം ഇന്നലെയായിരുന്നു. പിൻവലിക്കാനുള്ള അവസാന തീയതി ഇരുപതാം തീയതിയാണ്. ഫെബ്രുവരി അഞ്ചിന് വോട്ടെടുപ്പ് നടക്കും. എട്ടാം തീയതി വോട്ടെണ്ണും.